ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കിച്ചൂസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ വിഷുവിനെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ വിഷുവിന് രാവിലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കുറച്ച് ദിവസം പോയായിരുന്നു. 2 ദിവസമൊക്കെ നാട്ടിൽ നിന്നു. ഉത്സവത്തിന് വേണ്ടി അവിടെ പോയാണ്. ഇന്നലെ വിഷുവിൻ്റെ തലേദിവസമാണ് നമ്മളിവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ 2 ദിവസമൊക്കെ നിന്നു. കുറച്ച് ദിവസമൊക്കെ നിൽക്കാൻ വേണമെങ്കിൽ പറ്റും. പക്ഷേ ഈ കിച്ചുക്കുട്ടൻ്റെ കാര്യം കൊണ്ട് നമുക്ക് എപ്പോഴും ടെൻഷനാണ്. അവന് രാത്രിയിൽ അവിടെയൊക്കെ വെയിലാണെങ്കിൽ രാവിലെയൊക്കെ വെളുപ്പിനെയൊക്കെ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ തണുപ്പ് ചിലപ്പോൾ അവന് പിടിച്ചില്ലെങ്കിലോ ചിലപ്പോൾ ശ്വാസം മുട്ടലോ അങ്ങനെയൊക്കെ വല്ലതും വരുമോ എന്ന് പേടിച്ചിട്ട് നമ്മൾ 2 ദിവസമേ നിന്നുള്ളൂ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് വരുന്നത്. വാഴക്കുല, ചേന, തേങ്ങ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ തേങ്ങ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാലപ്പത്തിന് ഇന്നലെ അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പാലപ്പത്തിന് നല്ലപോലെ തേങ്ങ ചേർത്തെങ്കിലേ, പ്രത്യേകിച്ച് പച്ച തേങ്ങ ചേർത്തെങ്കിലേ പാലപ്പം നല്ല soft ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാലപ്പം കടലക്കറിയും കൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഇന്നലെ നമ്മൾ കുതിർത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ്, ഒരു കാക്കിലോ അടുപ്പിച്ച് കാണും അത്രയും നമ്മൾ വെള്ളക്കടലയാണ് അത് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് തക്കാളിയും സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും അങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചും അങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് മസാലയൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വളരെ വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ. അപ്പോൾ അതിനായിട്ട് ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, ഒരു സവാള എടുത്തിട്ടുണ്ട്, 1-2 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിലൊക്കെ അരിഞ്ഞത്. ഇഞ്ചി നല്ലതാണ് കേട്ടോ, ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ നമ്മൾ കടലയ്ക്ക് കടല ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമ്മളിവിടെ തക്കാളിക്കും സവാളയ്ക്കൊക്കെ വേണ്ടി ലേശം ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒരുപാടങ്ങ് വഴന്നൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. അതപ്പോൾ വഴന്ന് കഴിഞ്ഞു. വഴന്ന് കഴിയുമ്പോൾ നമുക്കതിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ കടല അതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. അപ്പോൾ 2-3 സ്പൂണ് മല്ലിപ്പൊടി മതിയാവും. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു 2 സ്പൂണ് മുളക് പൊടി. നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പ്രത്യേകിച്ച് എരി കാണും. അതുകൊണ്ട് 2 സ്പൂണ് മുളക് പൊടിയുടെ ആവശ്യമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ നമ്മളൊന്ന് ചൂടാക്കണം. അപ്പോൾ അതിനായിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഇതെല്ലാം നമ്മൾ ചേർത്തിട്ട് മസാല കൂട്ടും കൂടെ ചേർത്ത് അങ്ങനെ വേണമെങ്കിൽ അരയ്ക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലിവിടെ ചന മസാലയുണ്ട്, പൊടിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മസാലക്കൂട്ടൊന്നും അരച്ചില്ല. അപ്പം നമ്മൾ കറിക്ക് കൊഴുപ്പ് വരാൻ വേണ്ടി കുറച്ച് കടലയും കൂടെ ഒന്ന് അരയ്ക്കും. കടല കുറച്ച് ഒരു തവി കടല എടുത്തിട്ട് അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കേണ്ടി വരും. അപ്പോൾ തേങ്ങ ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ കടല അരയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്.
ഇതാ നമ്മൾ കടല നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇത് വെള്ളമൊക്കെ പോരായെങ്കിൽ ആവശ്യത്തിന് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അന്നേരം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടല ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് കൂടുതൽ വേണ്ട ആവശ്യമില്ലായിരിക്കും. എന്നാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിളച്ച് നല്ല കുറുകി കഴിയുമ്പോൾ നമ്മൾ ലാസ്റ്റിൽ നമ്മൾ ചനാ മസാലയും കൂടി ഇട്ട് കൊടുത്ത്, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ചനാ മസാലയും കൂടി ഇട്ട് കൊടുത്തു. മസാല എപ്പോഴും ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ല, അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ കറിയൊക്കെ നല്ലതായിട്ട് തിളച്ചു, എന്നാലും ചെറുതായിട്ടൊന്ന് കുറുകിക്കോട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കറിക്ക് വേണ്ട വറവ് കൂടെ തയ്യാറാക്കാം. അതുപോലെ നമ്മൾ കറിക്ക് എപ്പോഴും ലേശം കറിവേപ്പിലയും കൂടെ ഒക്കെ തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല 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 ടേസ്റ്റും നല്ല മണമായിരിക്കും കറിക്ക്. അപ്പോൾ കറിയൊക്കെ കണ്ടില്ലേ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ വറവ് കൂടെ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മൾ വറവ് കറിവേപ്പിലയും വറ്റൽമുളകും കടുകും അത്രയും വേണം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ വേഗം ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കടലക്കറി കേട്ടോ. അപ്പോൾ നമ്മൾ പാലപ്പമൊക്കെ ഇവിടെ റെഡിയായി, നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കടലക്കറിയൊക്കെ ചെയ്തിട്ടില്ലാത്തവർ അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. വളരെ വേഗമാണ്, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.